ഇന്ന് കുറേ ദിവസം കൂടി നമ്മൾ വീണ്ടും എന്താ സ്കിറ്റുകളൊക്കെ ഉണ്ട്, പക്ഷേ നടക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ സ്കിറ്റുകളുണ്ടെങ്കിലും കഥ ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ എൻ്റെ എന്താ പറയുക ഇപ്പോഴത്തെ അടുക്കളക്കാരൻ
നളവാതകം.
ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്ന്. എൻ്റെ ഹെൽപ്പുണ്ട്, ഇല്ലെങ്കിൽ ഉണ്ടാക്കില്ല കേട്ടോ, ഗോതമ്പ് ദോശ പോരില്ല. എന്നാലും പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് നമ്മൾ ഗോതമ്പ് ദോശ നല്ല അടിപൊളി മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഗോതമ്പ് ദോശ മൊരിയിച്ചെടുത്ത് കഴിക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നത്. എന്താണെന്നറിയോ, അതിന് കൂട്ടാനൊന്നുമില്ല, ചമ്മന്തിയൊക്കെ അരക്കണ്ടേ, അതൊക്കെ പണിയുള്ള കാര്യമല്ലേ, അവരെ കൊണ്ടൊന്നും സാധിക്കില്ല. അപ്പം എന്താ നമ്മുടെ പുളിയിഞ്ചി, ഞങ്ങളിവിടെ ഇഞ്ചിക്കറി എന്ന് പറയും പണ്ടേ. പിന്നെ ഇപ്പോൾ കുറേ പേര് പുളിയിഞ്ചി എന്ന് പറഞ്ഞു കേട്ടിട്ട് ഞാനും എളുപ്പത്തിൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പുളിയിഞ്ചി എന്ന് പറയും. അപ്പോൾ ഞങ്ങളുടെ ഇഞ്ചിക്കറിയാണ് ഈ ഗോതമ്പ് ദോശയുടെ കറിയായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മൂവാണ്ടൻ മാങ്ങ അച്ചാറാക്കി മാറ്റിയിട്ടുണ്ട്.
കണ്ടില്ല കണ്ടില്ല. പുളിയിഞ്ചി.
അങ്ങനെ നമ്മുടെ പുളിയിഞ്ചിയും ഇതാ അച്ചാർ, മാങ്ങ അച്ചാർ, ഒരു മാങ്ങ ഇട്ടതാണ്. ഗോതമ്പ് ദോശയ്ക്ക് ഉഗ്രനാണ് അച്ചാറും പുളിയിഞ്ചി. അപ്പോൾ ഈ പുളി പറയാൻ എടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പുളിയിഞ്ചിയാണ് കേട്ടോ വീഡിയോ എടുക്കാനുള്ള കാര്യം. എന്താ എൻ്റെ അമ്മയ്ക്ക് മാത്രമല്ല അമ്മയുടെ അമ്മയ്ക്ക് തുടങ്ങി ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള സംഭവമാണിത്. ഗോതമ്പ് ദോശയും ഇഞ്ചിക്കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ ഓണം വിഷു സമയങ്ങളിലൊക്കെയാണ് സാധാരണ ഇഞ്ചിക്കറി ഉണ്ടാക്കുക എന്നൊക്കെ. ഇപ്പം ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതും അങ്ങനെയൊക്കെ തന്നെ ഞാൻ. പക്ഷേ ഇപ്പം നമുക്കൊരു എന്താ പറയുക, കറികളുടെ എളുപ്പത്തിന് വേണ്ടി അച്ചാറൊക്കെ എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ പണി കുറയ്ക്കാം, അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കാൻ കിട്ടണതുകൊണ്ട് വാങ്ങിക്കും. അങ്ങനെ നമ്മളുടെ വാങ്ങിച്ച ഇഞ്ചിക്കറിയാണ്, പക്ഷേ നല്ല ഇഞ്ചിക്കറി കേട്ടോ. അത് കൂട്ടിയിട്ട് ഗോതമ്പ് ദോശ കഴിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് വേറെയാണ്. പിന്നെ ഇന്നപ്പോൾ എന്താ ഉച്ചയ്ക്ക് കറി വയ്ക്കാൻ പോണേ നിങ്ങളെ കൊണ്ട് ഞാൻ വെപ്പിക്കാൻ പോണേന്നറിയോ? കുറേ ദിവസമായിട്ടിരിക്കണ കുറച്ച് കഷ്ണങ്ങളുണ്ട്, അതിനെ കൊണ്ട് എനിക്കൊരു അവിയൽ വെച്ച് തന്നെ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് വയ്ക്കണമെന്ന് കാണാമല്ലോ, എങ്ങനെ ഉണ്ടാവുമെന്നറിയാം. നമ്മൾ പറഞ്ഞു കൊടുത്താലും അതിൽ സ്വന്തമായിട്ടൊരു കഴിവുണ്ടെങ്കിലല്ലേ നന്നാവുള്ളൂ അല്ലേ. എന്തായാലും നമുക്ക് ആ അവിയൽ വെക്കണേ കൂടെ ഒന്ന് കാണാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം ഞങ്ങൾ നല്ല പുളിയിഞ്ചിയും കൂട്ടിയിട്ട് വായിലേക്ക് വയ്ക്കുമ്പോഴേക്കും രുചി ഇങ്ങനെ അടിപൊളിയാണ്. മാങ്ങാച്ചാറാണെങ്കിലും അതെ, കാരണം ഗോതമ്പ് ദോശ എന്ന് പറഞ്ഞാൽ പുളിയില്ലാത്ത സാധനമല്ലേ വേണോ. അപ്പോൾ പുളിയുള്ള അച്ചാറുകൾ പുളിയിഞ്ചിയൊക്കെ നല്ല രസമാണ്. പുളിയിഞ്ചിക്ക് പറഞ്ഞാൽ കുറച്ചൊരു മധുരം ഉണ്ടാവും
അതെ അതെ.
അല്ലേ.
ചെറുതായിട്ട് ശർക്കര ചേർക്കുന്നു.
അപ്പോൾ നല്ല ശർക്കര ചേർക്കും, അത് കാരണം തന്നെ നല്ല രസമാണ്.
മാങ്ങാക്കറി അതുപോലെ തന്നെ. ഏതെങ്കിലും ഒരു അച്ചാറുകൾ മതി.
മാങ്ങയൊക്കെ സൂപ്പർ.
നാരങ്ങാച്ചാറാണെങ്കിലും അതെ. നാരങ്ങാച്ചാറെന്ന് പറഞ്ഞാൽ പക്ഷേ ചെറുനാരങ്ങ ഇതിനത്ര ചേരില്ല. വടുകപ്പുളിയനാണ് ഈ ഗോതമ്പ് ദോശയ്ക്ക് ചേരുക. വടുകപ്പുളി എന്ന് പറഞ്ഞാൽ വലിയ നാരങ്ങയില്ലേ, മഞ്ഞ അത്. അപ്പം
മാങ്ങ ഇങ്ങനെ മുറിച്ചിട്ട് ഇട്ടിട്ട് 2 ദിവസം ഉപയോഗിക്കാവുള്ളൂ. ഫ്രഷായിട്ട് ഉപയോഗിച്ചാൽ മാങ്ങാക്കറി വെരി ടേസ്റ്റി.
അതാണ് ഇഷ്ടം. ഒരെണ്ണം ഒരെണ്ണം അരിഞ്ഞിടുക, അത് തീരുമ്പോൾ അടുത്ത അരിഞ്ഞിടുക,
മൂന്നാമത്തെ ദിവസം ഒരെണ്ണം ഒരെണ്ണം 2 ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കരുത്.
അതാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഇനി അവിയൽ വയ്ക്കലും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ നിർത്താം അല്ലേ? എന്നിട്ട് അതിൻ്റെ ടേസ്റ്റും ഒക്കെ നോക്കിയിട്ട്. എനിക്ക് എരിവ് പറ്റാത്ത ആളായതുകൊണ്ട് തന്നെ മാങ്ങാച്ചാറെടുത്തപ്പോൾ എരിവ്. അപ്പോൾ നമുക്ക് അവിയലായിട്ട് കാണാം.
ഇതെന്താ ചെയ്യണ്ടേ? വേറെ വലിയ പാത്രം വേണ്ടേ? വേണ്ടേ?
ആ വലിയ പാത്രം വേണം, എനിക്കാണെങ്കിൽ വേണ്ട. കിട്ടിയില്ലേ വലിയ പാത്രത്തിനുമായിട്ട്?
ഇമ്പോർട്ടല്ലേ പറഞ്ഞ എന്നോട്. വെള്ളരിക്കണ്ടേ? വെള്ളരിക്ക ചെത്തട്ടെ?
വെള്ളരിക്ക ആദ്യം കൊടുത്ത് കട്ട് ചെയ്തുകൊണ്ട് ഈ ചെറിയ കനത്തിൽ ഇവിടെ വട്ടം കട്ട് ചെയ്യുക. അത് കളയുക.
അല്ലെന്നേ, ഇതിന് വേസ്റ്റ് ഇടുന്ന ഇതിലാ.
അത് വേസ്റ്റ് ഇപ്പം ഇതിപ്പോൾ ഉപയോഗിക്കണമെന്നില്ലല്ലോ,
വേണ്ട വേണ്ട വേണ്ട, അല്ല വേറെ പ്ലേറ്റ് തരാം, നിർത്തിക്കോ.
മാറ്റി. ഇനി അപ്പുറം കട്ട് ചെയ്യുക, അത് തന്നെ. യെസ്, മിടുക്കൻ. ഇനി നീളത്തിൽ രണ്ടാക്കി കട്ട് ചെയ്യുക.
തോല് മാറ്.
കട്ട് ചെയ്യുക.
അല്ല, തോല്
ആ എന്നിട്ട് ചെത്തിയാൽ മതി. തോലും ആ കുരുവൊക്കെ കളയണം.
തോല് ഇതിലേക്കാ.
ആ കയ്യുമ്മലേക്ക് കയറില്ല കേട്ടോ, കത്തി നല്ല മുറിച്ചാ. ഞാൻ പോളി ബയോൺ എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്താണ്ടൊരു കമ്പനിയുണ്ട് അതിൻ്റെ ഇത് ഭയങ്കര മുറിച്ചാ അതിന്, നല്ല സാധനമാണ്.
ഇന്നേക്ക് വേണം എന്നല്ലേ പറയാൻ പോണത്? ഇന്നേക്കുള്ളതാണ്, ഇന്ന് ഉച്ചക്കത്തേക്കുള്ളതാണ്.
എനിക്ക് കുറേ നേരം ഇരുന്നിട്ട് കട്ട് ചെയ്യാനോ നിന്നിട്ട് കട്ട് ചെയ്യാനോ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞു കൊടുത്ത് ജയിക്കാന്ന് വെച്ചത്. ഇതിപ്പോൾ ഉണ്ണാൻ നേരമായാലും അവിയലാവുന്നു എന്നുള്ള ഇന്നലെ അവിയൽ വെപ്പിക്കാനുള്ള പരിപാടി നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഇനിയിപ്പം കാണാൻ പോകുന്നുണ്ടൊരു പൂരം, അതെന്താണെന്നറിയോ? അതേ കണ്ടോളൂ കേട്ടോ, ഇപ്പം വരും. ഈ തൊണ്ട് ചെത്തി കുരു കൊണ്ട് കളഞ്ഞോട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ പറയാൻ പോണേന്നുള്ളത്. പറയണത് വല്ലപ്പോഴൊക്കെ ഭാര്യമാരെ അടുക്കളയിൽ സഹായിക്കണം എന്നൊക്കെ.
ഭാര്യമാരെ
ആ ആണുങ്ങൾ എല്ലാവർക്കും ഉള്ള ഒരു വാണിങ്ങാണിത്. ഇതേമാതിരിയൊക്കെ ഒരു ആവശ്യം നേരിടുമ്പോൾ നിങ്ങൾ ഇഷ ഇമ്മ ഇച്ഛ ഇഞ്ച ഇഞ്ഞ ഇന്നസെൻറ്റ് പറഞ്ഞ പോലെ പറയേണ്ടി വരും. അതില്ലാണ്ടിരിക്കാനാണ് ഇടയ്ക്കൊന്ന് അടുക്കളയിൽ കയറണം എന്ന് പറയുന്നത്. ഇനി അതിനെ വട്ടം മുറിക്കുക, രണ്ടാക്കുക, നീളമല്ല മുറിക്കണ്ടേ. നീളം മുറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഷ്ണത്തിൻ്റെ അളവ് തെറ്റിപ്പോവും, വലിപ്പം. അറിയാവുന്നവർക്ക് എങ്ങനെ മുറിച്ചാലും കുഴപ്പമില്ല, മുറിച്ചിടാം നമുക്ക്. പക്ഷേ ഏത് രീതിയിലും നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. മതി മതി,
കുരുവുണ്ടേ? കുരുവുണ്ടേ?
അത് കഴുകുമ്പോൾ പൊക്കോളും പിന്നെ ബാക്കിയൊക്കെ.
കഴുകുമ്പോൾ പോയിക്കോളും. ഇനി ഇതെങ്ങനെയാ? എങ്ങനെയാ
വട്ട കൈ മാറ്റൂ നോക്കട്ടെ. ആ രണ്ടാക്കൂ അതിനെ വട്ടം.
ഇതിനെ?
ആ ആ ഇനി അതിനെ തിരിച്ച് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ
എങ്ങനെ നീളത്തില്ലേ?
അങ്ങനെയല്ല, വീണ്ടും നല്ല അത് അങ്ങനെ മുറിക്കല്ലേ, അത് പുളുക്കറിക്ക് മുറിക്കുക. ഇപ്പം മനസ്സിലായില്ലേ? ഇതാ ഞാൻ പറഞ്ഞത് എങ്ങനെ മുറിക്കണം.
ഇത് ഇത് ആ ഇനി
കണ്ടോളൂ. ഇതിനെ രണ്ടാക്കൂ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ആ എന്നിട്ട് ഇതിനെ ഇങ്ങനെ രണ്ടാക്കുക, കനം കുറയ്ക്കുക.
ഇങ്ങനെയാ ഇങ്ങനെയാ.
ആ ആ ആ എന്നിട്ട് ചെറിയ ചെറിയ പീസായിട്ട്.
ഇനി ആക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
ആ, ഇനി എങ്ങനെ ചെറിയ പീസാക്കണോ?
ഇനിയും ഇതിനെ നീളത്തിലുള്ള പീസുകളാക്കി മുറിക്കും. ഇങ്ങനെ
അങ്ങനെ
ഒക്കെ എനിക്ക് കൈ മാത്രം മതി ശരിക്ക്. ആ ഓ അങ്ങനെ അതെ അതെ അതെ, വിജയകരമായി അവിയലിൻ്റെ കഷ്ണം മുറിച്ചിരിക്കുകയാണ് വെള്ളരിക്ക.
ഇതിലേക്കല്ലേ? ഇതിലേക്കല്ലേ?
ഇനിയും ബാക്കിയുള്ളതിലേക്ക് വരുമ്പോഴെന്തായിരിക്കും നോക്കാം. തൽക്കാലം നമുക്ക് വെള്ളരിക്കയൊക്കെ മുറിച്ചിട്ട് വന്നിട്ട് ആ എല്ലാം അങ്ങനെ തന്നെ, അല്ലാണ്ട് ഓരോന്ന് ഓരോ രീതി മുറിച്ചാൽ അങ്ങനെ ഉണ്ടാവും.
ഇതോ ഇതിങ്ങനെ നീളത്തിലാ? ഇങ്ങനെ
അപ്പോൾ ഇനി നമ്മുടെ അടുത്ത കഷ്ണം എടുത്തിരിക്കുകയാണ് പടവലങ്ങ. ഓ ഭാഗ്യം, നമ്മുടെ മുന്നിൽ കിടക്കുന്ന വേസ്റ്റ് ആരും പുറത്തിക്കൊണ്ട് പോകണ്ട കേട്ടോ, വലിയ ഉപകാരം. എന്ത് കഷ്ടമല്ലേ ഈ റോട്ടിലൊക്കെ 100 രൂപ കൊടുക്കാൻ ആർക്കും കഴിയില്ല വേസ്റ്റിന്.
ഒരു മിനിറ്റ്.
ഇതിൻ്റെ രണ്ടറ്റം മുറിച്ചു. ഇനി ഈ വെള്ളരിക്കയുടെ വലുപ്പത്തിനുള്ള ചെറിയ ചെറിയ പീസായിട്ട് വട്ടം മുറിക്കണം.
തോട്
തോട് കളയണ്ട പടവലങ്ങയുടെ, അത് നമുക്ക് കഴുകിയതല്ലേ.
ഒന്നുകൂടെ കഴുകണോ? ആ, പ്രാവശ്യം കഴുകിയതാ. എന്താ എങ്ങനെ വേണ്ട? ഇങ്ങനെ മുറിക്കാൻ പകുതിയാക്കണോ?
ഈ വെള്ളരിക്കയുടെ നീളം കണക്കാക്കുക. വേണ്ട വേണ്ട, അതിൽ എളുപ്പം നിങ്ങൾക്ക് അത്രയും ചെറുതാക്കല്ലേ, ഇത് തോരനല്ലേ ഇത്.
റൗണ്ടിലാ? ഇതാ ഇത്ര. ഇതിങ്ങനെ തന്നെ ഇടാ.
അത്രയും നീളം വന്നാലേ ആ നീളം വരുള്ളൂ.
ഇതിങ്ങനെ ഇടാനാ? അല്ല, എന്താ ഇങ്ങനെ മുറിക്കുന്ന? ഇങ്ങനെ അതെങ്ങനെ ഇങ്ങനെ ആക്കണ്ടേ?
ഇതുപോലെ കഷ്ണങ്ങളാക്കി മാറണം. അത് വട്ടം രണ്ടാക്കണം. അങ്ങനെ സാമ്പാറിൽ പോലും ആരും ഇടില്ല.
ഇത് നോക്ക്, ഇത് നോക്ക്.
അയ്യോ അങ്ങനെയല്ല,
ആ ആ
ഈ നീളത്തിലല്ലേ മുറിക്കേണ്ടത്, വട്ടം മുറിക്കല്ലേ.
ആ
എൻ്റെ ദൈവമേ, ആൾക്കാർ പറഞ്ഞ
ഞാൻ അറിയാഞ്ഞിട്ടല്ല, നിന്നെ പരീക്ഷിച്ചതാ. നീ ശ്രദ്ധിക്കുന്നുണ്ടോന്ന്. നീ ഒന്ന് പറഞ്ഞ
അല്പം ബോധമില്ലേ മനുഷ്യന്.
അല്ലാടോ.
എന്നെ ആൾക്കാർ ചീത്ത അറിയും, നിങ്ങളെന്തിനാ സഹായിക്കണില്ലേ, എന്തിനാ കളിയാക്കണേന്ന് ചോദിക്കും. സത്യം പറഞ്ഞാ ആത്മാർത്ഥമായിട്ട് ഞാൻ പറഞ്ഞു പോയതാ, ഇത്രയ്ക്ക് അറിയില്ലേന്നായിപ്പോയി. ഇതിനെ ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് രണ്ടാക്കുക. ആ എന്നിട്ട് ആ നീളം, ആ അത് ശരിക്കും മൂക്കാത്താണെങ്കിൽ കളയണ്ട, പക്ഷേ ഇത് ഇത്തിരി വാടിയിട്ടുണ്ട്, അതുകൊണ്ട് കളയാം നമുക്ക്.
ഇത് കളയണ്ടേ? ആ,
എന്നിട്ട് ചെറിയ നീളം പീസുകളായിട്ട് ഇങ്ങനെ മുറിക്കണം.
നോക്കട്ടെ, ഇതെന്തോ തകരാറുണ്ട് ഇവിടെ.
ആ ആ ആ അതാണ്, അതാണ് നീളം.
ഏ ആ.
അത്രയും ചെറുതാക്കണ്ട, കലങ്ങിപ്പോവും.
ഉം.
വാടിയ കഷ്ണമായിട്ട് കുഴപ്പമില്ല. ഇതിനി കളയണ്ടല്ലോ വെച്ചിരുന്നെന്ന് വെച്ചിട്ടാണ്. എനിക്കുണ്ടോ ഇരിക്കാൻ പറ്റത്തില്ല അധികം നേരം. ഞാൻ ഇടയ്ക്ക് എണീക്കും.
ആ, എനിക്കോ ഞാനിത് അതിന്
ആ ഇല്ല, കുഴപ്പമില്ല. എന്നിട്ട് വേണം ഇനി ഇതിനെ പിടിച്ച് ഇങ്ങനെ വട്ടം മുറിക്കാൻ.
ഇങ്ങനല്ലേ ഇങ്ങനല്ലേ ഇങ്ങനല്ലേ?
ആ ആ
ഇത് കൂടിപ്പോയോ?
ഇത്തിരി വീതി കൂടിപ്പോയി, വേവാൻ സമയമെടുക്കും.
ഏ
അതാണ് വാടിയോണ്ടേ. ശരിക്കും ഇതിലൊരു കൂട്ട് പ്രധാനമായിട്ടുള്ളതുണ്ട്, എന്താണെന്നറിയോ? ചക്കക്കുരു. രണ്ടെണ്ണം ഇട്ടാൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. മാങ്ങയുണ്ട്, അതേപോലെ തന്നെ പുളിക്ക് പകരം മാങ്ങ ചേർക്കുക ഈ സമയത്ത്, മാങ്ങയുടെ ടൈമിൽ. ഈ സീസൺ പടവലങ്ങ, മുരിങ്ങക്കായ്, ചക്കക്കുരു, മാങ്ങ, അതേപോലെ തന്നെ വെള്ളരിക്ക. ഏപ്രിൽ വിഷുവിൻ്റെ അടുക്കാകുമ്പോഴേക്കും വെള്ളരിക്കയുടെ സീസണായി തുടങ്ങും. അപ്പോൾ വെള്ളരിക്ക ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള അവിയലാണ് ഇപ്പോഴത്തെ സീസണൽ അവിയൽ. പിന്നെ ഇത് ഫ്രഷ് കഷ്ണങ്ങളാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. നമ്മളീ കഷ്ണം ഇപ്പോൾ വെള്ളമൊഴിച്ചിട്ടല്ലേ വേവിക്കാൻ പോണേ? ആ വെള്ളമൊഴിച്ച് വേവിക്കണ്ട, അറിയോ?
പറഞ്ഞോ.
അതായത് ട്രിക്കുണ്ട്. അതായത് ഈ കഴുകിയ കഷ്ണത്തിനെ ചീനച്ചട്ടിയിലേക്ക് ഇടുക. എന്നിട്ട് ഫ്രഷാണെങ്കിൽ മാത്രം, ചക്കക്കുരു നല്ല പെട്ടെന്ന് വേവുന്ന ചക്കക്കുരു ആണെങ്കിൽ, അല്ലെങ്കിൽ ചക്കക്കുരു വേറെ വേവിക്കണം.
എങ്ങനെ ഇത് എങ്ങനെ ഇത് ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ?
അല്ല തിരിച്ച്.
ആ ആ ആ.
എന്താ പറഞ്ഞു? ചക്കക്കുരു വേണമെങ്കിൽ കൂട്ടത്തിലിടണ്ട, വേറെ വേവിക്കാം. അല്ലെങ്കിൽ തീരെ കനം കുറച്ച് അരിഞ്ഞിട്ടാലും മതി. നല്ല ഫ്രഷൊക്കെ ആണെങ്കിൽ വേവും, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. കനം കുറച്ച് അരിഞ്ഞിട്ടാൽ ഒപ്പം തന്നെ ഇടാം. എന്നിട്ട് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ ഇടുമല്ലോ, മസാലകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിലേക്ക് വേണ്ട അവിയലിൻ്റെ. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് വാഴയില ഇട്ട് മൂടും. അത് ശരിക്ക് നമ്മുടെ അലൂമിനിയോ ഇൻഡാലിയോ ചീഞ്ചട്ടിയൊന്നും അല്ല, നമ്മുടെ മണ്ണിൻ്റെ പാത്രങ്ങളിൽ പണ്ട് വെക്കാറില്ലേ, അതാണെങ്കിൽ കൂടുതൽ നല്ലത്. അതുള്ളവർക്ക് അത് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ എപ്പോഴും വെക്കുന്ന പാത്രത്തിൽ തന്നെ. പക്ഷേ നമ്മൾ എന്താ പറഞ്ഞു വന്നത്, ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന പാത്രം ഉപയോഗിച്ചിട്ട് ഈ കഷ്ണത്തിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഒട്ടും വെള്ളം ചേർക്കണ്ട, വെളിച്ചെണ്ണ മാത്രം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെന്താ വാഴയില ഇട്ടിട്ട് മൂടിയിട്ട് ചെറിയ തീയിൽ വേവിക്കണം.
ഇത് നോക്കി.
അതിനെ മുറിക്കണ്ട, വാടിപ്പോയി അതുകൊണ്ട്. അല്ലെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിടാം മുരിങ്ങാക്കായിനെ. അതേപോലെ കുറേ പേര് ഫ്രഷ് മുരിങ്ങാക്കായ കിട്ടിയാൽ പോലും ഈ തോല് ചീവി കളയണ കാണാം. അതൊക്കെ ടേസ്റ്റ്, കറിയുടെ ടേസ്റ്റിനെ കുറയ്ക്കും, ഏത് കറിക്കിടുവാണെങ്കിലും. അപ്പം ഇതിപ്പോൾ ഉണങ്ങുകയും ചെയ്തു, ഇത് തോലും ചീവാൻ പറ്റില്ല.
ഉണങ്ങിപ്പോയത് അതുകൊണ്ടാണ്.
പക്ഷേ മുരിങ്ങാക്കായൻ്റെ ഒരു ടേസ്റ്റ് കറിക്ക് കിട്ടില്ലേ, അതുകൊണ്ട് ഇടണതാട്ടോ നമ്മൾ. ശരിക്കും ഇത് ഉള്ളു കഴമ്പൊക്കെ പോയി ഉണങ്ങി, കുറേ ദിവസമായില്ലേ വാങ്ങിച്ചു വെച്ചിട്ട്.
ഇത്
ആ വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായതുകൊണ്ട് പൊളിക്കണ്ട, പൊളിച്ചാലൊന്നും വെറുതെ
ആ ഇത് തോല് കളയണ്ടേ?
ചീവിയാൽ മതി, വെറുതെ ചീവി.
അതിന് സാധനമില്ലേ ചീകണ്ടേ?
ആ അത് സാരമില്ല, അത് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ചീവിയാൽ മതി, അത്രേ ഉള്ളൂ. ഓവറായിട്ട് വേണ്ട, പയ്യെ ഒന്ന് അങ്ങോട്ട് പോയി പോയാൽ മതി.
ആ അത് മതി.
അപ്പം അങ്ങനെ അവിയൽ വെച്ച് നോക്കണേ എല്ലാവരും, നല്ല ടേസ്റ്റാണ്. മൺചട്ടിയിലൊക്കെ വെച്ചിട്ട് വാഴയിലിട്ട് മൂടി വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് നമ്മൾ അതിലേക്ക് വേണ്ട ഉപ്പും മുളകും ഒക്കെ ഇട്ട് സാധനങ്ങളിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ട് വേവിക്കണം. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ ആ വെള്ളരിക്കയിൽ നിന്നും മുരിങ്ങക്കായിൽ നിന്നൊക്കെ ഫ്രഷല്ലേ എല്ലാം, അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും, ആവി വെള്ളം ഇറങ്ങും. ആ വെള്ളം കൊണ്ട് അത് വെന്ത് വരും. അടിപൊളി ടേസ്റ്റാണ്, വെച്ച് നോക്കിക്കോളൂ. ഇപ്പം നമുക്കിത് പറ്റില്ല, എല്ലാം വാട്ടിയ കഷ്ണങ്ങളാണല്ലോ. നോക്കട്ടെ.
മൂന്നാക്ക.
ആ മൂന്നാക്കാം. ആ അത് തന്നെ. എന്നിട്ട് കുത്തനെ നിർത്തിയിട്ട് അങ്ങോട്ട് പൊളിച്ചാൽ മതി. ആ അത് തന്നെ. എന്നിട്ട് മറ്റേതുപോലെ നീളം കഷ്ണങ്ങളായിട്ട്. പഠിച്ചു പഠിച്ചു പഠിച്ചു.
അതെ അതെ, പിടിച്ചു പിടിച്ചു. ഇതിലിടല്ലേ?
ആ ഇതിലേക്ക് ശരിക്കും ക്യാരറ്റൊന്നും ഇടാറില്ല, പിന്നെ കഷ്ണങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഒരു ക്യാരറ്റ് എടുത്തിട്ടതാണ് ഞാൻ ഇടാൻ പറഞ്ഞതാ.
ഇങ്ങനെ തുടങ്ങി വെക്കാം.
അച്ചിങ്ങ കുറച്ചെടുക്കാം അല്ലേ?
ഉണ്ടോ?
അത് ആദ്യം അല്ല, അത് കടയിൽ ഇതേ അതിങ്ങനെ ഒടിച്ചിട്ട് ഞാൻ തരാം.
അല്ല അല്ല, ആ വക്ക് ചെത്തട്ടെ. എല്ലാം ഇങ്ങനെ അങ്ങോട്ട് വെച്ചോ. ഈ വക്ക് ചെത്തിക്കളയണ്ടേ?
അടിക്ക്. ആ അടിക്ക്. ആ അതാ ഞാൻ ഒടിച്ചു തന്നെ.
അറ്റം അത്രയും കളയണ്ട, ഇങ്ങോട്ട് വെച്ചേ.
ദേ അച്ചിങ്ങ പിന്നെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ എങ്ങനെ ഒടിക്കണമെന്ന്.
ഞാൻ കട്ട് ചെയ്തിടുമല്ലോ, കുടിക്കാൻ നോക്കില്ല, കട്ട് ചെയ്തിടുമല്ലോ.
അച്ചിങ്ങ ആ അച്ചിങ്ങ കണ്ടാൽ ഒടിക്കണം, കൊച്ചിനെ കണ്ടാൽ
ഓടിക്കണം.
എടുക്കണം. അതെന്താ അങ്ങനെ ഒരു ചൊല്ല് പറയണേ? ഹെൽപ്പാവട്ടെ എന്നുള്ള ഉദ്ദേശമായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ അച്ചിങ്ങയെ കുട്ടനെയും കൂടെ ഒടിച്ചിടാം.
ഇത് അല്ല, ഇതിങ്ങനെ കട്ട് ചെയ്താൽ പോരെ?
ആ മതി, ആ നീളത്തിന്, തീരെ ചെറുതാക്കില്ല. അവിയലിനല്ലേ ഇത്രയും കൂടെ നീളമാവാം വേണമെങ്കിൽ. ആ അത് തന്നെ, മെഴുക്കുവരട്ടി പാകമായി പോകും തീരെ ചെറുതായ. എന്താ പറഞ്ഞു വന്നത് ഞാൻ? അച്ചിങ്ങ കണ്ടാൽ ഒടിക്കണം, കൊച്ചിനെ കണ്ടാൽ എടുക്കണം. അപ്പം അതുകൊണ്ട് അച്ചിങ്ങ ഹെൽപ്പ് ചെയ്യണം ഞാൻ. നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാടൊക്കെ അച്ചിങ്ങയൊക്കെ ഉള്ള സമയത്താണ് ഇതൊക്കെ. അപ്പോൾ നമുക്കിതെന്തുണ്ട്, കടയിൽ നിന്ന് വാങ്ങിക്കണ 100 ഗ്രാം അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമുണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ഒരു പഴഞ്ചൊല്ലായിട്ട് പറയും അവിയൽ ചേരാത്ത കഷ്ണമില്ലാന്ന്. പക്ഷെ അത് വെറുതെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ തക്കാളി കൊണ്ട് അവിയലിടുമോ, വെണ്ടയ്ക്ക അവിയലിടുമോ, എന്തിനു കൊള്ളാം അതൊക്കെ ഇട്ട് കഴിഞ്ഞാലല്ലേ. വെളുത്തുള്ളി അവിയലിടും.
വളവളാന്നിരിക്കും ആകെ.
അതേപോലെ കുറേ പേരുണ്ട് വെളുത്തുള്ളി ഇടുന്നവർ. അവിയലിൽ വെളുത്തുള്ളി ഇട്ടാൽ പോയി, അവിയൽ യഥാർത്ഥ അവിയലിൻ്റെ ടേസ്റ്റേ കിട്ടില്ല വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ. ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഇട്ടാൽ എന്തിനു കൊള്ളാം അവിയൽ? യഥാർത്ഥ അവിയൽ ഒരിക്കലും അതൊന്നും ചേരില്ല. അതേപോലെ തക്കാളി വെണ്ടയ്ക്ക അതൊക്കെ സാമ്പാറിൽ പറഞ്ഞ ആ നേരത്ത് എല്ലാം ഇടാം. അവിയലിലും ഭേദമായിട്ട് സാമ്പാറിലിടാം. ഈ പറഞ്ഞ അച്ചിങ്ങ വരെ സാമ്പാറിലിട്ട് കൊടുക്കാം, കുഴപ്പമില്ല.
ചേന ഇടുന്നവരുണ്ട് സാമ്പാറിൽ. കൊള്ളില്ല, ചേന അത്ര നല്ല ഇതല്ല, ചേന ഇട്ടാൽ സ്വാദല്ല. എന്നാലും സാമ്പാർ പിന്നെ സഹിക്കാം. പക്ഷെ അവിയലിൽ അങ്ങനെ കണ്ണി കണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പോക്കാം. നല്ലൊരു അവിയൽ കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കൂട്ടോടുകൂടി കൂട്ടണം.
കഴിഞ്ഞോ? മുറിക്കാൻ കഴിഞ്ഞോ?
ഓണക്കാലം വന്നു കഴിഞ്ഞാൽ ചേനയും കായ അച്ചിങ്ങ ആണ് ശരിക്കും അവിയലിൻ്റെ കൂട്ട്. അല്ലെങ്കിൽ ബീൻസ് അപൂർവമായിട്ട് എടുക്കും, അച്ചിങ്ങയുടെ സീസണാണത്. പിന്നെ ചേമ്പിൻ്റെയൊക്കെ സമയം വന്നു കഴിഞ്ഞാൽ ചേമ്പ് അവിയൽ വയ്ക്കും, അച്ചിങ്ങയും ചേമ്പും കൂടെ അവിയൽ വയ്ക്കും, അതും നല്ലതാണ്. അപ്പോൾ വാളംപുളി, പച്ച വാളംപുളി എടുത്തിട്ട് പഴുക്കാത്ത പുളി കഷ്ണത്തിൻ്റെ കൂടിയിട്ട് വേവിച്ചിട്ട് അതിനെ പിഴിഞ്ഞതിലേക്ക് ചേർക്കും. അങ്ങനെയാണ് അതിൽ ആ അവിയലിൻ്റെ പുളി ചേർത്താൽ ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ വിഷുക്കാലം വന്നു കഴിഞ്ഞാൽ വീണ്ടും അച്ചിങ്ങ തന്നെ, പക്ഷേ വെള്ളരിക്ക, മുരിങ്ങക്കായ, പടവലങ്ങ, മാങ്ങ, ചക്കക്കുരു, അച്ചിങ്ങ, ഇതാണ് അപ്പോഴത്തെ അവിയലിൻ്റെ യോജിപ്പെന്ന് പറഞ്ഞാൽ. അപ്പം എന്തായാലും നമ്മുടെ അച്ചിങ്ങ കഷ്ണങ്ങളെല്ലാം ഇതാ നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞൊക്കെ തന്നിട്ടുണ്ട്. ഇനിയും ഞാൻ വയ്ക്കാൻ പറഞ്ഞു കൊടുക്കട്ടെ, എന്നിട്ട് വച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ ഒടിച്ചിട്ടിട്ട് നമുക്ക് വയ്ക്കാൻ തുടങ്ങാം അല്ലേ? ഓക്കെ.
ഇതിലിട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നാളെ ദേ കാണുന്ന ഭാഗങ്ങളെല്ലാമായിട്ട് നമുക്ക് നമ്മുടെ അവിയലിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാം കേട്ടോ. കാരണം ഒരുപാട് ലെങ്തി ആയിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് തന്നെ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.